കാട്ടിൽ തലതിരിഞ്ഞ് നടക്കുന്ന രണ്ട് പക്ഷികളെ കാണിച്ചു തരാം. അതിൽ ആദ്യത്തെ ആളാണ് കേട്ടോ ഇത്. ഇതിന്റെ പേര് ഗൗളിക്കിളി എന്നാണ്. സ്വഭാവം ഏതാണ്ട് ഗൗളികളെ പോലെ തന്നെയാണ്. അതായത് പല്ലികൾ ചുമരിൽ നിന്നും കാണിക്കുന്ന മിക്ക സർക്കസും ഇവ മരത്തടികളിൽ നിന്നും കാണിക്കും. ബാക്കി പക്ഷികൾ പറന്നും ചാടിയുമെല്ലാമാണ് ഇരകളെ തേടാറ്. പക്ഷെ ഇവ മരത്തടികളിലൂടെ ഓടി നടന്നാണ് അതിലുള്ള പുഴുക്കളെയും പാറ്റകളെയും കഴിക്കാറ്. ഈ മരത്തടികൾക്ക് അടിയിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തലകുത്തി നിൽക്കാനുള്ള കഴിവ് ഈ പക്ഷികൾക്കുണ്ട്. പിന്നെ അങ്ങനെ നടക്കുന്നത് കണ്ടിട്ടുള്ള മരംകൊത്തികളാണ്. കേരളത്തിലുള്ള മിക്ക കാടുകളിലും ഗൗളിക്കിളികളെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇന്ത്യയിൽ മാത്രമല്ല, ഈ കാണുന്ന പല രാജ്യങ്ങളിലും ഈ പക്ഷിയുണ്ട്. നിങ്ങൾക്ക് ഇവയെ കാണണമെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം കാട് കയറുമ്പം നനഞ്ഞ മരത്തടികളുണ്ടെങ്കിൽ അതിലേക്ക് നോക്കിയാൽ മതി. ഈ മഴയത്ത് മരം നനയുമ്പോൾ അതിൽ പുഴുക്കളും പാറ്റകളൊക്കെ ധാരാളം ഉണ്ടാവാറുണ്ട്. അതിനെല്ലാം കഴിച്ച് നമ്മുടെ പല്ലികൾ നടക്കുന്ന പോലെ ഇവ മരത്തിലൂടെ നടക്കുന്നുണ്ടാവും. ഇനി ഇതുപോലെ തലകുത്തി നിൽക്കുന്ന അടുത്ത ആളെ കാണാം. അയാളാണ് ഈ കാണുന്ന തത്തച്ചിന്നൻ. ഈ പക്ഷിയും തലകുത്തി നിന്നിട്ടാണ് പഴങ്ങളും പൂക്കളിലെ തേനെല്ലാം കുടിക്കാറ്. അതുകൊണ്ട് ഇതിനെ ഇംഗ്ലീഷിൽ വെർണൽ ഹാങ്ങിങ് പാരറ്റ് എന്ന് പറയും കേട്ടോ. അത്യാവശ്യം കാടുകളിലും നാട്ടുമ്പുറങ്ങളിലും കാണുന്ന പക്ഷിയാണ് ഈ തത്തച്ചിന്നൻ. ഇവയെ കാണാൻ പറ്റിയില്ലെങ്കിലും ഇതിന്റെ ശബ്ദം നമുക്ക് ദൂരെ നിന്ന് കേട്ടറിയാൻ പറ്റും കേട്ടോ. ഈ രണ്ട് പക്ഷികളും നിങ്ങളുടെ നാട്ടിലുണ്ട് എങ്കിൽ എവിടെയാണെന്ന സ്ഥലം കമന്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.